Ernakulam ജില്ലയിലെ വല്ലാർപ്പാടം എന്ന ദ്വീപിലാണ് വല്ലാർപ്പാടം പള്ളിയുള്ളത്. ഏകദേശം ഒരു കോടിയോളം വിശ്വാസികളാണ് ഓരോ വർഷവും ഈ പള്ളിയിലെത്തുന്നത് എന്നാണ് കണക്ക്. തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രം പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇത്. വല്ലാർപ്പാടം പള്ളിയുടെ മുൻപിൽ കാണുന്ന വലിയൊരു മുറ്റമാണ് ഇത്. ആ മുറ്റത്തിന്റെ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊരു ബോർഡ് കാണാം. ഈ ബോർഡ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നടത്തുന്ന നേർച്ചയും ആ നേർച്ച എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നതിന്റെ വിവരങ്ങളുമാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. വല്ലാർപ്പാടം പള്ളിയുടെ ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസുകാരാണ് പരിശുദ്ധ മാതാവിന്റെ പേരിൽ ഇവിടെ ഒരു പള്ളി സ്ഥാപിച്ചത്. മാതാവിന്റെ പേരിൽ സ്ഥാപിക്കുന്ന ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒരു പള്ളിയാണ് ഇത്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ പള്ളി പൂർണ്ണമായും തകർന്നു. പള്ളി പൂർണ്ണമായും തകർന്നപ്പോൾ അൾത്താരയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന മാതാവിന്റെ ചിത്രം ഒഴുകി പോവുകയും ചെയ്തു. അങ്ങനെ ഒഴുകിപ്പോയ ചിത്രം അന്നത്തെ കൊച്ചി ദിവാനായിരുന്ന രാമൻ പാലിയത്തച്ഛൻ കായലിൽ നിന്നും വീണ്ടെടുത്ത് പള്ളി അധികാരികളെ ഏൽപ്പിച്ചു. മാത്രമല്ല, പുതിയ പള്ളി പണിയുന്നതിനുള്ള കുറച്ച് സ്ഥലവും ദാനമായി നൽകി. അങ്ങനെ വിമോചനനാഥയുടെ പേരിൽ പുതിയ ദേവാലയം നിർമ്മിക്കുകയും മാതാവിന്റെ ചിത്രം അതിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അൾത്താരയിൽ കാണുന്ന ആ ചിത്രമാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയ ആ ചിത്രം. വിമോചനനാഥ എന്നാണ് ഈ ചിത്രം അറിയപ്പെടുന്നത്. വല്ലാർപ്പാടം പള്ളിയിലേക്ക് നിങ്ങൾ വരുമ്പോൾ അവിടെ കാണുന്ന പ്രധാനപ്പെട്ട കാഴ്ചകളിൽ ഒന്നാണ് ഇത്. ഇതൊരു നേർച്ചയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേർച്ച, ചൂലുകൊണ്ട് മുറ്റമടിക്കുന്ന നേർച്ച. ഈ നേർച്ചയ്ക്ക് പുറകിൽ വലിയൊരു അത്ഭുതത്തിന്റെ കഥയുണ്ട്. വല്ലാർപ്പാടത്തമ്മയും മീനാക്ഷിയമ്മ എന്ന നായർ സ്ത്രീയുമായുള്ള ഒരു ബന്ധത്തിന്റെ കഥ. ആ കഥ എന്താണെന്ന് ഞാനിപ്പോൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് ഇരുപത്തിമൂന്നിന് മീനാക്ഷിയമ്മ എന്ന നായർ സ്ത്രീയും മകനും മട്ടാഞ്ചേരിയിലുള്ള തങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. ബോട്ട് നടുക്കായലിലെത്തിയപ്പോൾ ശക്തമായ കാറ്റ് വീശുകയും ബോട്ട് തിരമാലകളിൽ ആടി ഉലയുകയും ചെയ്തു. കാറ്റ് ശക്തി പ്രാപിച്ചപ്പോൾ ബോട്ട് മറിഞ്ഞു. മീനാക്ഷിയമ്മ തങ്ങളെ രക്ഷിക്കാൻ വല്ലാർപ്പാടത്തമ്മയോട് അപേക്ഷിക്കുകയും ജീവിതകാലം മുഴുവൻ മാതാവിന്റെ അടിമയായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു.
കരയിൽ നിന്നും ആളുകൾ വള്ളത്തിൽ വന്ന് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും മോശം കാലാവസ്ഥ കാരണം അവർക്കത് തുടരാനായില്ല. അടുത്ത ദിവസവും അതുതന്നെയായിരുന്നു സ്ഥിതി. മാതാവിനോടുള്ള മീനാക്ഷി അമ്മയുടെ വിശ്വാസം വളരെ ആഴത്തിലുള്ളതായിരുന്നു. മീനാക്ഷി അമ്മയുടെ പ്രാർത്ഥന മാതാവ് കേട്ടു. അങ്ങനെ മൂന്നാം ദിവസം അത്ഭുതകരമായി അവരെ കണ്ടെത്തി. ഈ വിവരം കേരളക്കരയാകെ അറിഞ്ഞു. അങ്ങനെ മീനാക്ഷി അമ്മയെ കാണാനും സാക്ഷ്യം അവരുടെ നാവിൽ നിന്നും കേട്ടറിയാനും ആളുകൾ വന്നുകൊണ്ടേയിരുന്നു. തുടർന്ന് തങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മീനാക്ഷി അമ്മയും മകനും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പള്ളിയും മുറ്റവും ചൂലുകൊണ്ട് തൂത്തുവാരുമായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തുന്ന വിശ്വാസികൾ ഈ പതിവ് ആവർത്തിക്കുന്നു. അത് മാതാവിനോടുള്ള നന്ദി സൂചകമായും കീഴ്വഴക്കമായും അർപ്പിക്കുന്നു. മീനാക്ഷി അമ്മ തന്റെ മരണം വരെ മാതാവിനോടുള്ള കടപ്പാടും നന്ദിയും അർപ്പിച്ചു. ദേവാലയത്തിലെ പോർച്ചുഗീസ് ഛായാചിത്രത്തിൽ മീനാക്ഷി അമ്മയുടെയും മകന്റെയും ചിത്രം ചേർത്തിട്ടുണ്ട്. അത് ഈ വലിയ അത്ഭുതം കാരണമാണ്. മീനാക്ഷി അമ്മയുടെ വംശപരമ്പരയിലെ ആളുകൾ ഇപ്പോഴും നവജാത ശിശുക്കളെ വല്ലാർപാടത്തമ്മയുടെ അടിമയായി സമർപ്പിച്ച് തിരുനാൾ ദിനത്തിൽ അവിടെ വരുന്നവർക്ക് മോര് അല്ലെങ്കിൽ സംഭാരം ഇപ്പോഴും നൽകാറുണ്ട്. ഇതാണ് മാതാവിന്റെ അത്ഭുത കിണർ. ഈ കിണറ്റിലെ വെള്ളം കുടിച്ചാൽ രോഗശാന്തി ലഭിക്കുമെന്ന് അനേകായിരങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വല്ലാർപാടത്തമ്മയുടെ അത്ഭുതങ്ങൾ ജലവുമായി ബന്ധപ്പെട്ടതാണ്. മീനാക്ഷി അമ്മയും പാലിയത്തച്ഛന്റെ ഇടപെടലും ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. വല്ലാർപാടം പള്ളിയും പാലിയം കൊട്ടാരവുമായുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലെ വെള്ളപ്പൊക്കത്തിൽ ദേവാലയം നശിച്ചപ്പോൾ അതിൽ നിന്നും ഒഴുകിപ്പോയ മാതാവിന്റെ ചിത്രം അന്നത്തെ കൊച്ചി രാജാവിന്റെ മന്ത്രിയായിരുന്ന രാമൻ വലിയച്ഛനാണ് വീണ്ടെടുത്ത് വിശ്വാസികൾക്ക് തിരിച്ചു നൽകിയത്. അതോടൊപ്പം പള്ളി പണിയാനുള്ള സ്ഥലവും സാമ്പത്തിക സഹായവും നൽകി. രാമൻ വലിയച്ഛൻ ചിത്രം നൽകിയ സ്ഥലത്ത് അന്ന് ഒരു വലിയ കൊടിമരം സ്ഥാപിച്ചിരുന്നു. തുടർന്ന് ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മത്തിൽ പങ്കെടുക്കുകയും ദേവാലയത്തിന് ഒരു കെടാവിളക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. അതിലൊഴിക്കാനുള്ള എണ്ണ കൊട്ടാരത്തിൽ നിന്ന് നൽകും എന്ന് പ്രഖ്യാപിച്ചു. കാലാന്തരത്തിൽ ഈ പതിവ് മുടങ്ങിപ്പോയി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ പാലിയം കൊട്ടാരത്തിൽ നിന്ന് എണ്ണ കൊണ്ടുവരുന്ന ചടങ്ങ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അന്ന് സ്ഥാപിച്ച കൊടിമരത്തിന്റെ ശേഷിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഇതിവിടെ സൂക്ഷിച്ചിരിക്കുന്നു. വല്ലാർപാടം പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതുപോലൊരു സുവനീർ ഷോപ്പ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പള്ളിയുടെ ചരിത്രം അടങ്ങുന്ന പുസ്തകങ്ങളും അതുപോലെ തന്നെ നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നതിനുള്ള വസ്തുക്കളും ഇവിടെ നിന്നാണ് ലഭിക്കുക.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ലിയോ പതിമൂന്നാം മാർപ്പാപ്പ വല്ലാർപ്പാടം പള്ളിക്ക് വിശിഷ്ട പദവി നൽകി ആദരിച്ചു. അതുമൂലം ഇവിടെ ദിവ്യബലിയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇന്ത്യ ഗവൺമെന്റ് വല്ലാർപ്പാടം പള്ളിയെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ കേരള സർക്കാർ ഈ പള്ളി വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തി. തുടർന്ന് രണ്ടായിരത്തി നാലിൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് ദേശീയ തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തി. ആ വർഷം തന്നെ ഡിസംബർ ഒന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ബസിലിക്ക എന്ന പദവി നൽകുകയും ചെയ്തു. പള്ളിയിൽ പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ ഇവിടെ ചെറുകിട കച്ചവടങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വല്ലാർപ്പാടം പള്ളിയിൽ വന്ന് മാതാവിനെ വണങ്ങുവാനും പ്രാർത്ഥിക്കുവാനും കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും ഒരുപാട് വിശ്വാസികൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ തന്നെ നിങ്ങളും വരിക മാതാവിൻ്റെ അടുത്തേക്ക്. മാതാവിനോട് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ കഷ്ടതകളെല്ലാം മാതാവ് മാറ്റും. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹവും മാതാവ് നൽകുന്നതായിരിക്കും.